ഓക്കെ, ലൈവില്ല.
സംസാരിച്ചു നോക്കോ.
നിലത്ത് കുറച്ച് എന്ത് കാണാനാ?
സംസാരിച്ചു നോക്കോ. സംസാരിച്ചു നോക്കോ. അതിന് സംസാരി
സംസാരിക്കാനും മൈക്കോണൊക്കെ കേൾക്കുന്നേ.
സംസാരിക്കാനേ.
ഹലോ എന്ന് പറ.
ഹലോ, മൈക്ക് ഓൺ, മൈക്ക് ഓണാണോ?
മൈക്ക് ആണോ?
ഓഫാക്കി, മൈക്ക് ഓഫാക്കി.
Hi friends, ഞങ്ങളുടെ മോർണിംഗ് വാക്കാണ് രാവിലത്തെ. ലൈവിൽ പോകാമെന്നോർത്തു. ഇതാണ് ഞങ്ങളുടെ ഇരവിപേരൂർ തേവർകാട് LP school. അതായത് എൻ്റെ ഇളയ പുത്രൻ പഠിക്കുന്ന സ്കൂള്. അതിൻ്റെ അപ്പുറത്തൊരു പള്ളി. അതൊക്കെയാണ് ഞങ്ങൾ രാവിലെ കണ്ട. ഇവിടെങ്ങും ആരുമില്ല, ഞങ്ങൾ നടക്കാനുള്ളവർ മാത്രമേ ഉള്ളൂ. ബാഡ് കമൻറ്റിനെയൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും, എനിക്ക് ആവശ്യമില്ല അതൊന്നും കേട്ടോ. പിന്നെ നമ്മൾ എൻ്റെ ചാനലേ അങ്ങനെയുള്ളൊരു ചാനലല്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൂടുതലും ലൈവ് ഇടാത്തതും. ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോകളും കുഞ്ഞുങ്ങളുടെ വീഡിയോകളും എൻ്റെ ചെടിയും പൂക്കളും ഒക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. മിഥുൻ റാം
അതിന് പറ്റതുള്ളൂ.
ദേ കണ്ടോ, ബാഡ് കമന്റ് ഇടുന്നവരുടെ ശ്രദ്ധയ്ക്ക് എന്നെ കുട്ടിപ്പട്ടാളം കണ്ടോ, അവര് പറഞ്ഞ കേട്ടോ, അമ്മയ്ക്ക് പ്രൊട്ടക്ഷനായിട്ട് ഇത്രയും മക്കളുണ്ട്, അപ്പൊ അതറിഞ്ഞ് വേണം
ഇങ്ങനെ പറഞ്ഞാ കേൾക്കത്തില്ല.
മെസ്സേജ് ഇടാൻ കേട്ടോ. സെക്യൂരിറ്റികളാന്ന് അല്ല, അതൊരു എന്താ പറയുന്ന ഒരു നരമ്പ് രോഗം തന്നെയാണേ. ഇപ്പൊ ദേ മിഥുന അത് മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്, അതിനൊത്തിരി thanks. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് ഒത്തിരി ഈ എന്താ പറയുന്നത്, ഫാമിലിയായിട്ട് ലൈവ് ചെയ്താലും ശരി, ഓരോരുത്തർ ഓടി വന്നിരുന്ന് ഇങ്ങനത്തെ ഒരു ഓരോ വൃത്തി. അതിനുള്ള ചാനലുകൾ വേറെ ഇഷ്ടംപോലെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഉണ്ടല്ലോ. നിങ്ങൾക്ക് അവിടെ പോയി മെസ്സേജ് ഇട്ടുകൂടായോ? എന്തിനാ നമ്മളീ ചെറിയ ചെറിയ ഫാമിലി വ്ളോഗ്സും അല്ലെങ്കിൽ ചെറിയ ചെറിയ നല്ല മാന്യമായിട്ട് വസ്ത്രം ധരിച്ച് മാന്യമായിട്ടുള്ള വീഡിയോകൾ കാണിക്കുന്ന ഈ ചാനലിൽ വന്ന് എന്തിനാ അങ്ങനെ കാണിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നത് എന്തിനാ? അതിൻ്റെ ആവശ്യമില്ല. ഇതിനായിട്ട് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഫേസ്ബുക്കിലോട്ടോ വാട്സപ്പിലോ അല്ല ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ ഒന്ന് കയറിയാൽ മതി. അവരത് ആസ്വദിക്കുന്നുമുണ്ട്, അങ്ങനെയുള്ള മെസ്സേജുകൾ അവർ ആസ്വദിക്കുന്നുമുണ്ട്. അവർക്ക് ഇട്ട് കൊടുക്കുക. ഇതല്ലാതെ മാന്യമായിട്ട് ചെയ്യുന്നവർക്ക് ഈ വന്ന് ഈ മെസ്സേജ് ഇട്ടിട്ട് നിങ്ങൾക്ക് എന്നാ കിട്ടാനാ? എന്നാ കിട്ടാനാ? അതിലെന്നാ സുഖം കിട്ടാനാ നിങ്ങൾക്ക്? അതിലൊരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇതിനിങ്ങനെ മാന്യമായിട്ട് വ്ളോഗ് ചെയ്യുന്നവർ ഇങ്ങനെയുള്ള മെസ്സേജുകൾക്കൊന്നും മറുപടി പറയത്തുമില്ല. അപ്പം പിന്നെ നിങ്ങൾ ചുമ്മാതെ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കാന്നല്ലേ ഉള്ളൂ. ചില ചേച്ചിമാരൊക്കെ കാണാം ഇങ്ങനെയൊക്കെ മെസ്സേജ് ഇട്ടിട്ട് ഇരുന്ന് കരയുന്ന കാണാം. എന്തിനാ കരയുന്നത്? ഈ നരമ്പ് രോഗികളിരുന്ന് പലതും കാണിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജീവിക്കാനേ പറ്റത്തില്ലല്ലോ ഈ ലോകത്ത്. അപ്പം ഇങ്ങോട്ട് അതും കൊണ്ട് വരണ്ട കേട്ടോ. നിങ്ങളീ പലരെങ്കിലും കേട്ടിട്ടുണ്ടാവോ എന്നറിയത്തില്ല. ഇവിടെ ഞങ്ങൾക്ക് കുമ്പനാട് രവിപേരൂരിലൊരു സ്ഥാപനമുണ്ട്, ഗിൽഗാൽ എന്ന് പറഞ്ഞ്. കുറേ ഈ നോക്കാൻ ആളില്ലാത്തവരെയും അസുഖമുള്ളവരെയും ഒക്കെ നോക്കുന്ന ഒരു വലിയൊരു ക്രിസ്ത്യൻസിൻ്റെ ഒരു ആശ്രമം പോലുള്ളൊരു സ്ഥാപനമാണ്. ഞങ്ങൾ ആ വശത്തോട്ടാണ് നടക്കാൻ പോകുന്നത്. പക്ഷെ അതിച്ചിരി ദൂരെയാണ്. അവിടെയാണെങ്കിൽ അവിടെ ചെന്നിട്ട് ലൈവ് ഇടാമെന്ന് ഓർത്തായിരുന്നു. പക്ഷേ അതിന് മുന്നേ എൻ്റെ പുത്രന്മാർ പറഞ്ഞു നമുക്ക് നടന്നു പോകുമ്പോഴേ അമ്മ ലൈവ് ഇട്ടോളാൻ. അങ്ങനെ അവർ ഓണാക്കി തന്നത്. അത് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ രാവിലെ ലൈവ് ഇടാന്ന് പറഞ്ഞു. അവർ നയിക്കുന്ന വഴിയെ കൂടെ എൻ്റെ യാത്ര. ഇപ്പം കണ്ടോ, ഞാൻ ഒരു ചെറിയൊരു ബാഡ് കമൻറ്റാ വന്നപ്പോഴേ ഞാനത് പറഞ്ഞപ്പോഴേ എല്ലാം കൂടെ കിടന്ന് ഭയങ്കര അലപ്പ്. ഞാനിങ്ങ് ഫ്രണ്ടിൽ നടന്നു പോരുന്നു, നടന്നു പോരുന്നു. ഇപ്പം രാജേഷ് വന്നിട്ടുണ്ട്. ഹായ് രാജേഷ്, കൈസേന്ന് ചോദിച്ചിട്ടുണ്ട്. ഹിന്ദിക്കാരനാണോ? എനിക്ക് ഹിന്ദി മറുപടി പറയാൻ അറിയത്തില്ല കേട്ടോ. ഇപ്പം ഞങ്ങൾ നടന്ന് ഇനി അവിടെ ചെല്ലട്ടെ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ ലൈവ് ഇടാം. കാരണം ഇനിയിപ്പം മെയിൻ റോഡിലോട്ട് കിടക്കുക, വണ്ടികളൊക്കെ പോവും. എല്ലാവരും ഓർക്കും കുറേ പിള്ളേർ വരുന്നു, ദേ ഒരുത്തിയാണെങ്കിൽ ഫോണും പിടിച്ച് ഫ്രണ്ടിൽ നടന്നു പോകുന്നെന്ന് പറയും. എന്തിനാ അങ്ങനെ പറയിക്കുന്നത്? അപ്പോൾ ഓക്കെ, ലൈവ് വന്നവർക്കെല്ലാം എൻ്റെ thanks.